ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് M J S S A കലോത്സവത്തിൽ സഭാചരിത്ര വിഭാഗത്തിൽ മുളന്തുരുത്തി സുന്നഹദോസ് എന്ന ഭാഗത്ത് ചോദിക്കാവുന്ന പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മുളന്തുരുത്തി സുന്നഹദോസ് ചേർന്ന വർഷം, തീയതി പറയുക. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ. മുളന്തുരുത്തി സുന്നഹദോസ് വിളിച്ചു ചേർത്തത് എവിടെ? ഉത്തരം: എറണാകുളം ജില്ലയിലെ കണയന്നൂർ താലൂക്കിൽ മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിലാണ് സുന്നഹദോസ് ചേർന്നത്. മുളന്തുരുത്തി സുന്നഹദോസ് കൂടിയ മലയാള വർഷവും തീയതിയും കുറിക്കുക. ആയിരത്തി അൻപത്തിയൊന്ന് മിഥുനം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ. മുളന്തുരുത്തി സുന്നഹദോസ് എത്ര ദിവസമാണ് കൂടിയത്? ഉത്തരം: മൂന്ന് ദിവസം. മുളന്തുരുത്തി സുന്നഹദോസ് വിളിച്ചു ചേർത്തത് ആര്? ഉത്തരം: പരിശുദ്ധ ഇഗ്നാത്തിയോസ് പത്രോസ് തൃതീയൻ പാത്രിക്കീസ് ബാവ. മുളന്തുരുത്തി സുന്നഹദോസിൽ പരിശുദ്ധ പാത്രിക്കീസ് ബാവായുടെ സെക്രട്ടറിയായി സുന്നഹദോസിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു കൊടുത്തത് ആര്? ഉത്തരം: മുളന്തുരുത്തി ഇടവകയിൽപ്പെട്ട ചാത്തുരുത്തിയിൽ ഗീ ഗീവറുഗീസ് റമ്പാനായിരുന്നു. സഭയുടെ കാനോൻ നിയമങ്ങൾ അച്ചടിപ്പിച്ച് എല്ലാ പള്ളികൾക്കും എത്തിച്ചു കൊടുക്കാൻ തീരുമാനിച്ച സുന്നഹദോസ്? ഉത്തരം: മുളന്തുരുത്തി സുന്നഹദോസ്. എല്ലാ പള്ളികളിലും അവിടെ നടക്കുന്ന മാമോദീസ, വിവാഹം, ശവസംസ്കാരം ഇവയ്ക്കെല്ലാം പ്രത്യേകം പ്രത്യേകം രജിസ്റ്ററുകൾ ഉണ്ടാക്കി സൂക്ഷിക്കാൻ തീരുമാനിച്ച സുന്നഹദോസ്? ഉത്തരം: മുളന്തുരുത്തി സുന്നഹദോസ്. സഭയുടെ പൊതു ആവശ്യത്തിനായി ഒരു സ്ഥിരമായ ഫണ്ട് രൂപീകരിക്കാൻ തീരുമാനിച്ച സുന്നഹദോസ്? മുളന്തുരുത്തി സുന്നഹദോസ്. മുളന്തുരുത്തി സുന്നഹദോസിലെ സുപ്രധാന രേഖയ്ക്ക് പറയുന്ന പേര്? ഉത്തരം: മുളന്തുരുത്തി പടിയോല. മുളന്തുരുത്തി സുന്നഹദോസ് നടക്കുന്ന കാലത്ത് മലങ്കര മെത്രാപ്പൊലീത്തായുടെ ആസ്ഥാനം എവിടെയായിരുന്നു? ഉത്തരം: കോട്ടയം. അങ്കമാലി ഭദ്രാസനത്തിൻ്റെ പ്രഥമ മെത്രാപ്പൊലീത്ത? ഉത്തരം: അമ്പാട്ട് ഗീവർഗീസ് മോർ കൂറിലോസ്. കൊച്ചി ഭദ്രാസനത്തിൻ്റെ പ്രഥമ മെത്രാപ്പൊലീത്ത? കരോട്ട് വീട്ടിൽ ശമവൂൻ മോർ ദിവന്നാസിയോസ്. കണ്ടനാട് ഭദ്രാസനത്തിൻ്റെ പ്രഥമ മെത്രാപ്പൊലീത്ത? മുറിമറ്റം പൗലോസ് മാർ ഈവാനിയോസ്. കൊല്ലം ഭദ്രാസനത്തിൻ്റെ പ്രഥമ മെത്രാപ്പൊലീത്ത? ഉത്തരം: കടവിൽ പൗലോസ് മാർ അത്താനാസിയോസ്. നിരണം ഭദ്രാസനത്തിൻ്റെ പ്രഥമ മെത്രാപ്പൊലീത്ത? ഉത്തരം: ചാത്തുരുത്തിയിൽ ഗീവർഗീസ് മോർ ഗ്രീഗോറിയോസ്.
തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ പ്രഥമ മെത്രാപ്പോലീത്ത കോനാട്ട് ഗീവർഗീസ് മാർ യൂലിയോസ്. ജനാധിപത്യ ഭരണക്രമത്തിൻ്റെ കളിത്തൊട്ടിൽ? ഉത്തരം ഗ്രീസ്. മുളന്തുരുത്തി സുന്നഹദോസിലെ തീരുമാനമനുസരിച്ച് ഭരണപരമായ കാര്യങ്ങൾക്കായി മലങ്കരയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്ര പട്ടക്കാരെയും അൽമായക്കാരെയുമാണ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തത്? ഉത്തരം എട്ട് പട്ടക്കാരും പതിനാറ് അൽമായക്കാരും. മുളന്തുരുത്തി സുന്നഹദോസിലെ തീരുമാനമനുസരിച്ച് മലങ്കര മെത്രാപ്പോലിത്തായുടെ നേതൃത്വത്തിൽ കൂടിയ കമ്മിറ്റിയുടെ പേര്? ഉത്തരം സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ. പരിശുദ്ധ ഇഗ്നാത്തിയോസ് പത്രോസ് തൃതീയൻ പാത്രിക്കീസ് ബാവ ജനിച്ചത് എവിടെ? ഉത്തരം ഗ്രീസ്. മുളന്തുരുത്തി സുന്നഹദോസിന് ശേഷം പരിശുദ്ധ ഇഗ്നാത്തിയോസ് പത്രോസ് തൃതീയൻ പാത്രിക്കീസ് ബാവ തൻ്റെ സ്വന്തം ദേശത്തിലേക്ക് തിരിച്ചു പോയത് ഏത് വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ്. പരിശുദ്ധ ഇഗ്നാത്തിയോസ് പത്രോസ് തൃതീയൻ പാത്രിക്കീസ് ബാവ മലങ്കര സഭയിൽ എത്ര ഭദ്രാസനങ്ങളാണ് രൂപീകരിച്ചത്? ഉത്തരം ഏഴ്. മലങ്കര മെത്രാപ്പോലീത്തയായിരുന്ന പുലിക്കോട്ടിൽ ജോസഫ് മോർ ദീവന്നാസിയോസ് മെത്രാപ്പോലീത്തായുടെ മറ്റൊരു പേര്? ഉത്തരം ദീവന്നാസിയോസ് അഞ്ചാമൻ. ഭരണപരമായ കാര്യങ്ങൾക്കായി മെത്രാപ്പോലീത്തായുടെ അധ്യക്ഷതയിൽ പട്ടക്കാരും അൽമായക്കാരും ഉൾപ്പെട്ട ഒരു കമ്മിറ്റി തെരഞ്ഞെടുക്കുവാൻ തീരുമാനിച്ച സുന്നഹദോസ്? ഉത്തരം മുളന്തുരുത്തി സുന്നഹദോസ്. മുളന്തുരുത്തി സുന്നഹദോസിൽ പരിശുദ്ധ പത്രോസ് തൃതീയൻ പാത്രിക്കീസ് ബാവായുടെ ഉദ്ഘാടന പ്രസംഗം നടന്നത് എന്ന്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് ജൂൺ ഇരുപത്തി എട്ട്. മുളന്തുരുത്തി സുന്നഹദോസിൽ പരിശുദ്ധ പാത്രിക്കീസ് ബാവായുടെ കൽപ്പന വായിച്ച ദിവസം? ഉത്തരം രണ്ടാം ദിവസം. മുളന്തുരുത്തി സുന്നഹദോസിൽ വായിച്ച പരിശുദ്ധ പാത്രിക്കീസ് ബാവായുടെ കൽപ്പനയിലെ പ്രധാന വിഷയം? ഉത്തരം മാത്യൂസ് അത്താനാസിയോസ് മെത്രാപ്പോലീത്തായുടെ വാഴ്ചയെ തുടർന്ന് മലങ്കര സഭയിലുണ്ടായ സംഭവ വികാസങ്ങളും അവയെ ഇല്ലായ്മ ചെയ്യുവാൻ പരിശുദ്ധ ബാവ നടത്തിയ പരിശ്രമവുമാണ്. പരിശുദ്ധ പത്രോസ് ശ്ലീഹായെ പ്രഥമ പാത്രിക്കീസായി ഗണിച്ച് പരിശുദ്ധ ഇഗ്നാത്തിയോസ് പത്രോസ് തൃതീയൻ പാത്രിക്കീസ് ബാവായെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? ഉത്തരം പത്രോസ് നാലാമൻ. നന്ദി.